പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾക്ക് ക്രിസ്മസ് എക്സാം ഡേറ്റ് വന്നു, നമ്മൾ പഠിച്ചു തുടങ്ങി അല്ലേ? അപ്പോൾ ഇതിനു മുമ്പ് ഞാനിട്ട ബേസിക് സയൻസിൻ്റെ വീഡിയോ എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി അടുത്തത് പഠിക്കണ്ടേ? അടുത്ത ഏതാ നമ്മൾ പഠിക്കുക? നമുക്കിന്ന് സോഷ്യൽ സയൻസ് ആയാലോ? ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ പരിചയപ്പെടാം. അപ്പോൾ അതിനു മുമ്പ് വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ മക്കളെ, നിങ്ങൾക്കറിയാം നിങ്ങൾക്ക് ആക്ടിവിറ്റി ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണെന്നുള്ളത് നിങ്ങൾക്കറിയാം അല്ലേ? അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ആക്ടിവിറ്റിയിലേക്ക് പോയാലോ? നോക്കാം. ഒന്നാമത്തെ activity, arrange the following atmospheric layers based on their altitude from the earth surface. Earth സർഫസിൽ നിന്നുള്ള ഓൾട്ടിറ്റ്യൂഡിൻ്റെ ബേസിൽ അറ്റ്മോസ്ഫിയറിക് ലെയേഴ്സിനെ അറേഞ്ച് ചെയ്യുക എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ താഴെ കൊടുത്തിട്ടുണ്ട്, ഏതൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്? Mesosphere, stratosphere, thermosphere, troposphere, exosphere. ഇതിലിപ്പോൾ ആദ്യം വന്നത് ഏതാണ്? ട്രോപ്പോസ്ഫിയർ. എങ്ങനെ അറേഞ്ച് ചെയ്യുക? ട്രോപ്പോസ്ഫിയർ, അത് കഴിഞ്ഞ് സ്ട്രാറ്റോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, അത് കഴിഞ്ഞ് മീസോസ്ഫിയർ, മീസോസ്ഫിയർ, പിന്നെ thermosphere, last one exosphere, exosphere. അപ്പം എങ്ങനെ അറേഞ്ച് ചെയ്യുക? Troposphere, stratosphere, mesosphere, thermosphere, exosphere. ഇങ്ങനെയാണ് ഇതിനെ അറേഞ്ച് ചെയ്യേണ്ടത്. ക്ലിയർ ആയോ? ഇനി നമുക്ക് ബി ക്വസ്റ്റ്യനിലേക്ക് പോയാലോ? Why is the troposphere considered the most important layer of the atmosphere? അറ്റ്മോസ്ഫിയറിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ലെയർ ആയിട്ട് ട്രോപ്പോസ്ഫിയറിനെ കൺസിഡർ ചെയ്യുന്നത്, പരിഗണിക്കുന്നത് എന്തുകൊണ്ടാണ്? നമുക്കറിയാം ട്രോപ്പോസ്ഫിയർ എന്ന് പറയുന്നത് എന്താണ്? ഏറ്റവും lowest layer of the atmosphere ആണ്. അറ്റ്മോസ്ഫിയറിൻ്റെ ഏറ്റവും താഴെയുള്ളതാണ് എന്തെന്ന് പറയുന്നത് ട്രോപ്പോസ്ഫിയർ എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഇവിടെയാണ് എന്ത് ചെയ്യുന്നത്? Highest കോൺട്രസ് കോൺസെൻട്രേഷൻ ഓഫ് ഡസ്റ്റ് പാർട്ടിക്കിൾസും വാട്ടർ വേപ്പറും ഉള്ളത്. ഏറ്റവും കൂടുതൽ എന്താണ്? Highest concentration of highest concentration of എന്തുള്ളത്? ഡസ്റ്റ് പാർട്ടിക്കിൾസും ഡസ്റ്റ് പാർട്ടിക്കിൾസും ആൻഡ് വാട്ടറും അല്ലേ? ഏറ്റവും കൂടുതൽ കോൺസെൻട്രേഷൻ ഓഫ് ഡസ്റ്റ് പാർട്ടിക്കിൾസും വാട്ടർ വേപ്പറും ഉള്ളത് എവിടെയാണ്? ട്രോപ്പോസ്ഫിയറിലാണ്. ഏറ്റവും lower layer of the atmosphere ആണ് എന്തെന്ന് പറയുന്നത്? ട്രോപ്പോസ്ഫിയർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് atmospheric phenomena such as cloud formation, rain, snow, wind ഇതൊക്കെ ആദ്യമായിട്ട് ഈ ലെയറിലായിരിക്കും എന്ത് ചെയ്യുന്നത്? ഒക്കർ ചെയ്യുന്നത്. മനസ്സിലായോ? എല്ലാ അറ്റ്മോസ്ഫിയറിക് ഫിനോമിനൻസായ എന്ത് നമ്മുടെ ക്ലൗഡ് ഫോർമേഷൻ, മേഘം ഉണ്ടാവുന്നത്, റെയിന്, മഴ, സ്നോ, മഞ്ഞ്, വിൻഡ് ഇതൊക്കെ പ്രൈമറി ആയിട്ട് ഏത് ലെയറിലായിരിക്കും ഒക്കർ ചെയ്യുന്നത്? ഈ ട്രോപ്പോസ്ഫിയറിലായിരിക്കും ഒക്കർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് എന്തെന്ന് പറയുന്നത്? ട്രോപ്പോസ്ഫിയറിനെ നമ്മൾ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ലെയർ എന്ന് പറയാൻ കാരണം. അതുകൊണ്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ട്രോപ്പോസ്ഫിയർ? ഏറ്റവും ലോവസ്റ്റ് ലെയറാണ്. അത് മാത്രമല്ല ഹയസ്റ്റ് കോൺസെൻട്രേഷൻ ഓഫ് ഡസ്റ്റ് പാർട്ടിക്കിൾസും വാട്ടർ വേപ്പറും എവിടെ ഉണ്ടാവും? ഇതിൽ ഉണ്ടാവും. അതുമാത്രമല്ല അറ്റ്മോസ്ഫിയറിക് ഫിനോമിനനായിട്ടുള്ള cloud formation, rain, snow and wind ഒക്കെ ഒക്കർ ചെയ്യുന്നത് പ്രൈമറിലി ഈ ലെയറിൽ തന്നെയാണ്. മനസ്സിലായല്ലോ? അതുകൊണ്ടാണിത് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ലെയറായിട്ട് കൺസിഡർ ചെയ്യുന്നത്. ക്ലിയർ ആയോ? എന്നാ മക്കളെ, നമുക്ക് രണ്ടാമത്തെ ആക്ടിവിറ്റിയിലേക്ക് പോയാലോ? നോക്കൂ, രണ്ടാമത്തെ ആക്ടിവിറ്റി എന്താണ്? Find out the type of farming done by each individual and complete the table. അതായത് താഴെ എന്താണ് കുറച്ച് ഫാമിങ്ങിൻ്റെ ഇത് തന്നിട്ടുണ്ട്. അത് ഏത് ടൈപ്പ് ഓഫ് ഫാമിംഗ് ആണെന്ന് നിങ്ങൾ പറയുക. നോക്കുക, ഒന്ന് നോക്കിയത്, produce the product necessary for their sustenance using traditional agriculture tools. ഏതാണ് ഇത്? Produce that product necessary for their sustenance using traditional agriculture tools. Traditional agriculture tools ഉപയോഗിച്ചിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സ് അല്ലേ? അത് എന്താണ്? ഏത് ടൈപ്പ് ഓഫ് ഫാമിംഗ് ആണ്? Subsistence farming. എന്താണ് സബ്സിസ്റ്റൻസ് ഫാമിംഗ്? ക്ലിയർ ആയോ? രണ്ടാമത്തെ, engage in multiple type of farming, livestock rearing, fish farming etcetera can also be combined. Combine ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു? ഫാമിങ് ചെയ്യുന്നു അല്ലേ? റിയർ ഫിഷ് ഫിഷ് ഫാമിങ്ങും ലൈവ് സ്റ്റോക്ക് റിയറിങ്ങും ഒക്കെ എന്താണ് കമ്പൈൻ ചെയ്താണ്. ഇതിനെ നമ്മൾ എന്താ പറയുന്നത്? Mixed farming. Mixed farming.
അപ്പം ആദ്യത്തെ ഏത് ടൈപ്പ് ഓഫ് ഫാമിംഗ് ആണ്? സസ് സബ്സിസ്റ്റൻസ് ഫാമിംഗ്. രണ്ടാമത്തെ എന്താണ്? Mixed farming. മൂന്നാമത്തെ നോക്കൂ, Cultivate large quantities of tea, coffee, cardamom and pepper in large areas and generating a substantial income. ഒരു ലാർജ് ഏരിയയിൽ ഈ പറയുന്ന ടീ, കോഫി, കാർഡമം, പെപ്പറൊക്കെ എന്താണ് ലാർജായിട്ട് കൾട്ടിവേറ്റ് ചെയ്യുന്നു, സബ്സ്റ്റാൻഷ്യൽ ഇൻ. അപ്പോൾ ഇത് ഏത് ടൈപ്പ് ഓഫ് ഇതാണ്? കൾട്ടിവേഷൻ ഓഫ് പ്ലാന്റേഷൻ ക്രോപ്സ് ആണ് അല്ലേ? ഇതെന്താണ്? Cultivation of cultivation of plantation crops ആണ്, പ്ലാന്റേഷൻ ക്രോപ്സ് ആണ്. അടുത്തത് ഫോർത്ത് വൺ നോക്കൂ, Large scale production of agriculture product such as rubber, sugar cane, cotton and jute. Large സ്കെയിലിൽ എന്തൊക്കെ പ്രോഡക്ട്സ്, അഗ്രികൾച്ചർ പ്രോഡക്ട്സ് കൃഷി ചെയ്യുന്ന? Rubber, sugar cane, cotton and jute. ഇതെന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് കൊമേഴ്ഷ്യൽ ക്രോപ്സ് ആണ് അല്ലേ? അപ്പോൾ കൾട്ടിവേഷൻ ഓഫ് എന്താണ്? കൊമേഴ്ഷ്യൽ ക്രോപ്സ്, നമുക്ക് സാമ്പത്തിക അല്ലേ, കൊമേഴ്ഷ്യൽ ക്രോപ്സ് ആണ്. ഇത് ലാർജായിട്ട് കൃഷി ചെയ്യുന്നത് കൾട്ടിവേഷൻ ഓഫ് കൊമേഴ്ഷ്യൽ ക്രോപ്സ് ആണ്. ഇതെന്താണ്? കാർഡമൺ, പെപ്പറൊക്കെ എന്താ, കോഫിയൊക്കെ ഇത് ചെയ്യുന്ന കൾട്ടിവേഷൻ ഓഫ് പ്ലാന്റേഷൻ ക്രോപ്സ് ആണ്. മറ്റത് ഫിഷ് ഫാമിങ്ങും റിവർ ഫാമിങ്ങും കമ്പൈൻ ചെയ്ത് നടത്തുന്ന മിക്സഡ് ഫാമിംഗ് ആണ്. ലാസ്റ്റ് ഫസ്റ്റ് ഏതാണ്? സബ്സിസ്റ്റൻസ് ഫാമിംഗ് ആണ്. ക്ലിയർ ആയോ? ഓക്കെ, ബി ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. നോക്കൂ, ബി ക്വസ്റ്റ്യൻ എന്താണ്? Who is known as the father of Indian Green Revolution? Indian Green റവല്യൂഷൻ്റെ father എന്ന് പറയുന്നത് ആരെയാണ്? നിർബന്ധമായിട്ട് നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നു കേട്ടോ. ആരെയാണ് father of the Indian Green Revolution എന്നറിയപ്പെടുന്നത്? ആരെയാണ്? Doctor M S Swaminathan. ആരാണ്? Doctor M S Swaminathan. Clear ആയോ? ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ആക്ടിവിറ്റി ത്രീയിലേക്ക് പോയാലോ? നോക്കാം. ആക്ടിവിറ്റി ത്രീയിൽ എന്താ നൽകിയിരിക്കുന്നതെന്ന് നോക്കൂ. Complete the word web depicting the centralisation of power. എന്താണ് ഈ വേർഡ് വെബ് കംപ്ലീറ്റ് ആക്കുക? എന്തിനെ കുറിച്ചാണ്? Decentralisation of power. Decentralisation of power എന്ന് വെച്ചാൽ എന്താ? അധികാര വികേന്ദ്രീകരണം അല്ലേ? അപ്പോൾ ഡീസെൻട്രലൈസേഷൻ ഓഫ് പവർ എന്തൊക്കെയായിരിക്കും? ഒന്ന് നമ്മൾ എന്താണ്? ഇമ്പോർട്ടൻസ് ഓഫ് റീജിയണൽ ഡെവലപ്മെൻറ്റ്. ഒന്നെന്താണ്? Importance of regional development.
എന്താണ്? പ്രാദേശിക വികസനത്തിന് പ്രാധാന്യം കൊടുക്കുക. ഇമ്പോർട്ടൻസ് ഓഫ് റീജിയണൽ ഡെവലപ്മെൻറ്റ്, പ്രാദേശിക വികസനത്തിന് പ്രാധാന്യം കൊടുക്കുക. രണ്ടാമത്തത് എന്താണ്? ഡെവലപ്മെന്റൽ നീഡ്സ് ഗെറ്റ് പ്രയോറിറ്റൈസ്ഡ്. എന്താണ്? ഡെവലപ്മെന്റൽ നീഡ്സ് ഗെറ്റ് പ്രയോറിറ്റൈസ്ഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് വികസന ആവശ്യങ്ങൾക്ക് മുൻഗണന നിശ്ചയിക്കാൻ വേണ്ടിയിട്ട് കഴിയും അല്ലേ? ഡെവലപ്മെൻറ്റ് നീഡ്സ് ഗെറ്റ് പ്രയോറിറ്റീസ്ഡ്, നമുക്ക് പ്രയോറിറ്റിയുള്ള മുൻഗണന നിശ്ചയിക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നു. വികസന ആവശ്യങ്ങൾക്ക് മുൻഗണന നിശ്ചയിക്കാനായിട്ട് കഴിയുന്നു. നെക്സ്റ്റ് എന്താണ്? വേറെ എന്താണ്? Development of development of the local economy. Local economy എന്താണ് ഡെവലപ്മെൻറ്റ്? പ്രാദേശിക സമ്പദ് വികസ വ്യവസ്ഥയുടെ വികസനം അല്ലേ? പ്രാദേശിക സമ്പദ് വ്യവസ്ഥയുടെ വികസനം, ഡെവലപ്മെൻറ്റ് ഓഫ് ലോക്കൽ എക്കണോമി. പിന്നെന്താണ്? പിന്നെന്താണ് അധികാര വികേന്ദ്രീകരണത്തിൽ വന്ന ഡീസെൻട്രലൈസേഷൻ പവറിൽ വരുന്നത്? Common people have more power and participation and participation in the administration in the administration. എന്തൊക്കെയാണ്? കോമൺ പീപ്പിൾസിന്, പൊതുജനങ്ങൾക്ക് ഭരണകാര്യങ്ങളിൽ കൂടുതൽ അധികാരവും പങ്കാളിത്തവും കിട്ടാൻ വഴിയാവുന്നു അല്ലേ? അപ്പോൾ എന്തൊക്കെയാണ് അധികാര വികേന്ദ്രീകരണത്തിൽ വരുന്നത്? നമ്മൾ പറഞ്ഞു ഒന്ന് എന്താണ്? ഇമ്പോർട്ടൻസ് ഓഫ് റീജിയണൽ ഡെവലപ്മെൻറ്റ്. എന്താണ്? പ്രാദേശിക വികസനത്തിന് പ്രാധാന്യം കിട്ടും അല്ലേ? രണ്ടാമത്തെ എന്താണ്? ഡെവലപ്മെന്റൽ നീഡ്സ് ഗെറ്റ് പ്രയോറിറ്റീസ്ഡ്, വികസന ആവശ്യങ്ങൾക്ക് മുൻഗണന നിശ്ചയിക്കാൻ നമുക്ക് കഴിയുന്നു. മൂന്നാമത്തെ എന്താണ്? Development of the local economy, പ്രാദേശിക സമ്പദ് വ്യവസ്ഥയുടെ വികസനം. ലാസ്റ്റ് വൺ എന്താണ്? കോമൺ പീപ്പിൾ, സാധാരണ ജനങ്ങൾക്ക് have more power, പൊതുജനങ്ങൾക്ക് ഭരണകാര്യങ്ങളിൽ എന്താണ് കൂടുതൽ അധികാരവും and participation in the administration, ഭരണകാര്യങ്ങളിൽ കൂടുതൽ പങ്കാളിത്തവും അധികാരവും ലഭിക്കുന്നു. ക്ലിയർ ആയോ?
കുട്ടികളെ, അപ്പോൾ നമുക്ക് ആക്ടിവിറ്റി ഫോറിലേക്ക് പോവാം. നോക്കൂ, which of the following does not cause marginalisation? മാർജിനലൈസേഷന് കാരണമാകാത്തത് ഇതിനകത്ത് ഏതാണ്? അത് മാത്രം എടുത്ത് എഴുതുക. ഡസ് not, does ആണോ ഡസ് not ആണോ നൽകിയിരിക്കുന്നത് ശരിക്കും നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇവിടെ മാർജിനലൈസേഷന് കാരണമാകാത്തത് എടുത്ത് എഴുതാനാണ് പറയുന്നത്. ഏതാണ് അപ്പോൾ? എവിക്ഷൻ തന്നിട്ടുണ്ട്, നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ് തന്നിട്ടുണ്ട്, എക്സ്ക്ലൂഷൻ ഡ്യൂ ടു ഇൻഎലിജിബിലിറ്റി. ഇതിലേതാണ് exclusion due to ineligibility? Ineligibility clear ആയോ? ഓക്കെ. പിന്നെ മാൻമെയ്ഡ് ഡിസാസ്റ്റേഴ്സ് തന്നിട്ടുണ്ട്. മാൻമെയ്ഡ് ഡിസാസ്റ്റേഴ്സും എന്താണ് കാരണമാകും അല്ലേ? മാർജിനലൈസേഷന് കാരണമാകും. അപ്പോൾ എവിക്ഷൻ, നാച്ചുറൽ ഡിസാസ്റ്റേഴ്സും മാൻമെയ്ഡ് ഡിസാസ്റ്റേഴ്സൊക്കെ അതിന് കാരണമാകുന്നതാണ്. അതിനകത്ത് അല്ലാത്തത് ഏതാണ്? എക്സ്ക്ലൂഷനോ ഡ്യൂ ടു ഇൻഎലിജിബിലിറ്റി. ക്ലിയർ ആണല്ലോ? ഇനി ബി ക്വസ്റ്റ്യൻ നോക്കൂ. Disasters can be classified into two. ഡിസാസ്റ്റേഴ്സിനെ നമുക്ക് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. എങ്ങനെ? What are they? ഏതൊക്കെയാണ് എന്ന് എന്തൊക്കെയാണ്? ഇനി give one example for each. ഓരോന്നിനും ഓരോ എക്സാമ്പിളുകളും എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നോക്കൂ, എങ്ങനെ നമുക്ക് ക്ലാസിഫൈ ചെയ്യാൻ കഴിയുക? നമുക്കറിയാം അല്ലേ, ഡിസാസ്റ്റേഴ്സിനെ നമുക്ക് നാച്ചുറൽ ഡിസാസ്റ്റേഴ്സും ഉണ്ട്, മാൻമെയ്ഡ് ഡിസാസ്റ്റേഴ്സും ഉണ്ട് അല്ലേ? എന്താണ് നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ്? പ്രകൃതിയിൽ തന്നെ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ഡിസാസ്റ്റേഴ്സാണ് നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ്. അല്ലാതെ മനുഷ്യനിർമ്മിതമായിട്ടുണ്ടാവുന്നതാണ് എന്ത്? Man-made disasters. അപ്പോൾ ഡിസാസ്റ്റേഴ്സിനെ രണ്ട് ടൈപ്പായിട്ട് നമുക്ക് ക്ലാസിഫൈ ചെയ്യാം, natural disasters and manmade disasters. Natural ഡിസാസ്റ്റേഴ്സിന് example നിങ്ങൾക്ക് അറിയാം, ഇപ്പം തന്നെ നമ്മൾ കുറേ ആയി കേൾക്കുന്നു അല്ലേ? എന്തൊക്കെയാണ്? നമ്മുടെ നാട്ടിൽ ഒരുപാട് പ്രാവശ്യം വെള്ളപ്പൊക്കം ഉണ്ടാവുന്നു, ഭൂമി കുലുക്കം ഉണ്ടാവുന്നു, മണ്ണൊലിപ്പുണ്ടാവുന്നു അല്ലേ, മണ്ണിടിച്ചിലുണ്ടാവുന്നു. ഇതൊക്കെ എന്താണ്? നാച്ചുറൽ ഡിസാസ്റ്റേഴ്സാണ്. അപ്പോൾ എന്തൊക്കെ നമുക്ക് എഴുതാം? നാച്ചുറൽ ഡിസാസ്റ്ററിന് ഫ്ലഡ്, എർത്ത് ക്വേക്ക്, ഭൂകമ്പം അല്ലേ, എർത്ത് ക്വേക്ക്, പിന്നെന്താണ് ലാൻഡ് സ്ലൈഡ്. ഇതൊക്കെ എന്തിന് എക്സാമ്പിളാണ്? നാച്ചുറൽ ഡിസാസ്റ്റേഴ്സിന് എക്സാമ്പിൾ. മാൻമെയ്ഡ്, ഇനി മനുഷ്യനിർമ്മിതമായിട്ടുണ്ടാകുന്നത് എന്തൊക്കെ ദുരന്തങ്ങളാണ് ഒന്ന് പറയൂ. നമുക്കറിയാം അല്ലേ, വാർ, യുദ്ധം, യുദ്ധം മാൻമെയ്ഡാണ്. ആക്സിഡൻസ് അല്ലേ, ആക്സിഡൻറ്റ് മാൻമെയ്ഡാണ്. പിന്നെന്താണ്? ഇൻഡസ്ട്രിയൽ ഡിസ് ഡിസാസ്റ്റേഴ്സ്, നമ്മുടെ ഫാക്ടറികളിലൊക്കെ ഉണ്ടാകുന്ന ദുരന്തങ്ങൾ അല്ലേ, ഇൻഡസ്ട്രിയൽ ഡിസാസ്റ്റേഴ്സ്. അപ്പോൾ നമുക്ക് ഡിസാസ്റ്റേഴ്സിനെ രണ്ടായി ക്ലാസിഫൈ ചെയ്യാം, നാച്ചുറൽ ഡിസാസ്റ്റേഴ്സും മാൻമെയ്ഡ് ഡിസാസ്റ്റേഴ്സും. എക്സാമ്പിളുകളും എഴുതുക. ഓക്കെ, ഇനി ഫോർത്ത് ക്വസ്റ്റ്യൻ നോക്കൂ നിങ്ങൾ. സി ക്വസ്റ്റ്യൻ സി ക്വസ്റ്റ്യൻ നോക്കൂ. Explain how disasters cause to marginalisation. എങ്ങനെയാണ് മാർജിനലൈസേഷന് ഈ ഡിസാസ്റ്റേഴ്സൊക്കെ കാരണമാവുന്നത്? എങ്ങനെ നമ്മൾ പറഞ്ഞു അല്ലേ, നമുക്ക് natural and manmade disasters കാരണം ഒരുപാട് ലോസ് ഓഫ് ലൈഫും ഒരുപാട് പ്രോപ്പർട്ടിയൊക്കെ നഷ്ടപ്പെടും അല്ലേ. നമ്മുടെ പ്രോപ്പർട്ടീസ് നഷ്ടപ്പെടും, അല്ലേ? ഇപ്പം വയനാട് ദുരന്തം ഉണ്ടായത് തന്നെ നിങ്ങൾക്കറിയാം. പ്രോപ്പർട്ടീസ്, പിന്നെ ഒരുപാട് ആൾക്കാർ അതിൽ മരിച്ചു, കോസ് ലോസ് ഓഫ് ലൈഫ് അല്ലേ? ലോസ് ഓഫ് ലൈഫ്, ജീവൻ നഷ്ടപ്പെടും. Property, loss of property, properties നഷ്ടപ്പെടും. പിന്നെ നിങ്ങളുടെ പേഴ്സണൽ ബിലോങ്ങിങ്സ് നഷ്ടപ്പെടും അല്ലേ? Loss of personal belongings belongings due to disasters can lead to marginalisation. പിന്നെന്താണ്? Loss of income, loss of income അല്ലേ? വരുമാനം നഷ്ടപ്പെടുന്നത്, income, loss of parents and loss of agriculture land, ഇതൊക്കെ എന്തിന് എന്തിലേക്ക് നയിക്കും? മാർജിനലൈസേഷൻ, മാർജിനലൈസേഷനിലേക്ക് നയിക്കും. അപ്പോൾ എല്ലാ നഷ്ടവും നമ്മളെ എന്തിലേക്ക് നയിക്കുന്നതിന് കാരണമാകും? നാച്ചുറൽ മാർജിനലൈസേഷന് കാരണമാകും അല്ലേ? അപ്പം നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ് ആയാലും മാൻമെയ്ഡ് ഡിസാസ്റ്റേഴ്സ് ആയാലും ഇതൊക്കെ മാർജിനലൈസേഷന് കാരണമാകും. എന്തൊക്കെ കാരണമാണ്? Natural and manmade disasters cause loss of life, loss of property അല്ലേ? Loss of life and property, loss of personal belongings due to disasters can lead to marginalisation, loss of income, loss of parents, loss of agricultural land can also lead to marginalisation. ഇതൊക്കെ നഷ്ടപ്പെടുന്നത് മാർജിനലൈസേഷന് കാരണമാകും. ഇതൊക്കെ നഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഡിസാസ്റ്റേഴ്സ് കാരണമാണ്. ഓക്കെ, അപ്പോൾ മക്കളെ നമുക്ക് നെക്സ്റ്റ് ആക്ടിവിറ്റി ഫൈവിലേക്ക് പോവാം. നോക്കൂ, ആക്ടിവിറ്റി ഫൈവിൽ എന്താ തന്നിരിക്കുന്നത്? Identify and mark the countries that are included in the given outline map of the Indian subcontinent. Indian sub കോണ്ടിനെൻറ്റിൽ included ആയിട്ടുള്ള കൺട്രീസ് മാർക്ക് ചെയ്യാനാണ്, കണ്ടുപിടിച്ച് മാർക്ക് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. തന്നിരിക്കുന്നത് ഇന്ത്യൻ സബ് കോണ്ടിനെൻ്റ് ഒരു ഔട്ട്ലൈൻ മാപ്പാണ് നൽകിയിരിക്കുന്നത്. ഇതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള കൺട്രീസ് ഐഡൻറ്റിഫൈ ചെയ്ത് മാർക്ക് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഏതൊക്കെയാണ് നമുക്കറിയാം. ഇത് ഏത് ഭാഗമാണ്? പാകിസ്ഥാൻ അല്ലേ? ഇത് പാകിസ്ഥാനാണ്. ഇത് നേപ്പാൾ. എന്താണ്? നേപ്പാൾ. ഇനി ഇതേതാണ്? ഈ ചെറിയ ഭൂട്ടാൻ. ഏതാണ്? ഭൂട്ടാൻ. പിന്നെ ഏതൊക്കെയാ? ബംഗ്ലാദേശ് അല്ലേ? ബംഗ്ലാദേശ്, ബംഗ്ലാദേശുണ്ട്. പിന്നെ പിന്നെ ഏതാണ്? ഇതേത് ഭാഗമാണ്? ശ്രീലങ്ക അല്ലേ? പിന്നെ ഇന്ത്യ. ക്ലിയർ ആയോ? അപ്പോൾ ഏതൊക്കെയാണ് the countries that are included in the Indian subcontinent? Countries ഏതൊക്കെയാണ്? Pakistan, Nepal, Bhutan, Bangladesh, Sri Lanka. Clear ആണല്ലോ? നെക്സ്റ്റ് ആക്ടിവിറ്റി സിക്സ് നോക്കൂ. Which of the following statement is not true about continents? ഇവിടെ താഴെ തന്നിരിക്കുന്ന കോണ്ടിനെൻറ്റ്സിനെ കുറിച്ച് കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ്. അതിൽ not true, ശരിയല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ നോക്കിയേ, Continents are large land masses. Continents large land masses ആണ്. ശരിയാണോ തെറ്റാണോ? ഇത് ശരിയാണ് അല്ലേ? നമ്മളോട് തെറ്റേതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ, Continents include various land forms. കോണ്ടിനെൻറ്റ്സിൽ പല ലാൻഡ് ഫോംസും ഇൻക്ലൂഡഡ് ആണ്. ഇതും കറക്റ്റാണ്. Continents are connected to each other in the ocean. ശരിയാണോ? Continents are connected to each other in the ocean ആണോ? കണക്റ്റഡ് ആണോ? അല്ല. അപ്പം ഇതാണ് എന്ത്? Wrong statement. നമ്മൾ ശരിയല്ലാത്തത് ഏതാണ്? ഇതാണ്. ക്ലിയർ ആയോ? പിന്നെ അടുത്തത് എന്താണ്? Mountain, plains, desert and plateaus are found on continents. അത് ശരിയാണ് അല്ലേ? കോണ്ടിനെൻറ്റ്സിൽ നമുക്ക് ഇതിനൊക്കെ കാണാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ ഇതും ശരിയാണ്. അപ്പോൾ തെറ്റായ സ്റ്റേറ്റ്മെൻറ്റ് ഏതാണ്? Continents are connected to each other in the ocean. അപ്പോൾ നമ്മൾ not true ഏതാണെന്ന് ചോദിക്കുമ്പോൾ അത് വേണം നിങ്ങൾ എടുത്ത് എഴുതാൻ. ഇനി കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ചോദിക്കുകയാണെങ്കിൽ ബാക്കിയുള്ളതൊക്കെ വേണം എഴുതാൻ. ക്ലിയർ ആണല്ലോ? അപ്പം നമുക്ക് നെക്സ്റ്റ് ആക്ടിവിറ്റി സെവനിലേക്ക് പോകാം. നോക്കൂ, activity seven. Which of the following is the outermost layer of the earth? എർത്തിന്റെ outer most layer ഏതാണെന്നാണ് ചോദിച്ചേക്കണത്. എർത്തിന്റെ ഔട്ടർ മോസ്റ്റ് ലെയർ ഏതാണെന്ന് ചോദിച്ചത്. താഴെ കുറച്ച് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. Outer core, inner core, crust and mantle. ഇതിലേതാണ് outer layer most layer of the earth? ഏതാണ്? ക്രസ്റ്റ് ആണ് അല്ലേ? അപ്പോൾ ഏതാണ് ശരിയായ answer? Outermost layer of the earth ഏതാണ്? ക്രസ്റ്റ് ആണ് അല്ലേ? ഏറ്റവും പുറമെയുള്ള ലെയർ ക്രസ്റ്റ് ആണ്. ഇനി ബി ക്വസ്റ്റ്യൻ നോക്കൂ. On the basis of which type of scientific studies and inference we get the information about the interior of the earth? എർത്തിന്റെ ഉള്ളറയെക്കുറിച്ച്, interior അല്ലേ, എർത്തിന്റെ അക അകത്തെക്കുറിച്ച് അല്ലെങ്കിൽ എർത്തിന്റെ ഉള്ളിനെക്കുറിച്ച് നമുക്ക് അറിവ് കിട്ടുന്നത് ഏത് ടൈപ്പ് ഓഫ് സയൻറ്റിഫിക് സ്റ്റഡീസ് അല്ലെങ്കിൽ ഇൻഫറൻസിലൂടെയാണ് നമുക്ക് ഇൻഫർമേഷൻസ് ഒക്കെ കിട്ടുന്നത്? ഭൂമിയുടെ ഉള്ളറയെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് ഒക്കെ എങ്ങനെയാണ് കിട്ടുന്നതെന്നാണ്. എങ്ങനെ നമുക്ക് കിട്ടുന്നത്? ആ നമുക്കറിയാം. ഒന്നെന്താണ്? ത്രൂ വോൾക്കാനിക് ഇറപ്ഷൻ, അഗ്നിപർവ്വത സ്ഫോടനമൊക്കെ ഉണ്ടാവുന്നത് വഴി അല്ലേ? ത്രൂ വോൾക്കാനിക് ഇറപ്ഷൻ, അഗ്നിപർവ്വത സ്ഫോടനമൊക്കെ ഉണ്ടാവുന്ന വഴി കിട്ടും. പിന്നെ എന്താണ്? From the information collected from mines അല്ലേ? എവിടുന്ന ഇൻഫർമേഷൻ കളക്ട് ചെയ്യണേ? Information collected from mines.
From mines. Next വേറെ ഏതാണ്? പിന്നെ നമ്മൾ എന്താണ് ഓരോ ഇത് അനലൈസ് ചെയ്യുന്നല്ലോ അല്ലേ? എർത്ത് ക്വേക്കൊക്കെ വന്ന സമയത്ത് by analysing the motion of waves generated during earthquake. ഇതിലൂടെയൊക്കെ നമുക്ക് എന്ത് ചെയ്യും? ഇതിനെക്കുറിച്ചുള്ള ഭൂമിയുടെ അകത്ത് ഭൂമിയുടെ അകത്ത് എന്തൊക്കെയുണ്ട് എന്നുള്ളതിനെക്കുറിച്ചും അവിടുത്തെ ലെയറുകളെക്കുറിച്ചും അവിടുന്ന് എന്തൊക്കെയാണ് പുറത്തേക്ക് വരുന്നത് അതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് ഒക്കെ നമുക്ക് കിട്ടും. അപ്പോൾ through volcanic eruption, information collected from mines, മൈൻസിൽ നിന്ന് ഇൻഫർമേഷൻ കളക്ട് ചെയ്യുന്നതിലൂടെയൊക്കെ നമുക്ക് എന്ത് കിട്ടും? ഇതിന്റെ ഇന്റീരിയറിനെ കുറിച്ചുള്ള അറിവുകൾ കിട്ടും. ക്ലിയർ അല്ലേ? Okay, next C, what is the name of the part of the earth that comprise the crust and the upper part of the mantle? What is the name of the part of the earth that comprise the crust and the upper part of the mantle? ഏതാണ് ആ part? What is the name of the part? എന്താണ് crust and the upper part of the മാൻഡിലിനെ comprise ചെയ്യുന്ന പാർട്ട് ഏതാണ്? ലിത്തോസ്ഫിയർ. ഏതാണ്? ലിത്തോസ്ഫിയർ. ഏതാണ്? Lithosphere. What is the name of the part of the earth that comprise the crust and the upper part of the mantle? ഏതാണ്? ലിത്തോസ്ഫിയർ. ഏതാണ്? ലിത്തോസ്ഫിയർ.